എൻ്റെ മുരളി സാറേ, നിങ്ങൾ ഈ കോൺഗ്രസ് വിട്ടു പോകണം. നിങ്ങൾ പോകേണ്ടത് ആവശ്യമാണ്. എത്രയും നേരത്തെ പോകുന്നോ അത്രയും നല്ലതാണ് ഈ പാർട്ടിക്ക്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ മനസ്സിൽ ഈ പാർട്ടിയുമില്ല, ഒരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല. നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങളുടെ ലാഭം, നിങ്ങളുടെ സ്ഥാനം, നിങ്ങളുടെ നേട്ടം, നിങ്ങളുടെ ജയം, ഇത് മാത്രമാണ്. നിങ്ങൾ ഓരോ സന്ദർഭങ്ങളിലും പാർട്ടിയെ തോണ്ടാനും കുത്താനും അതിലെ നേതാക്കളോട് മുനവെച്ച് സംസാരിക്കാനും ഒക്കെ ഈ പറയുന്ന ഏതവസരവും കിട്ടിയാൽ അത് വിടാത്ത ആളാണ് നിങ്ങൾ. കേൾക്കുമ്പോൾ നിങ്ങളുടെ വിരലിലെണ്ണാവുന്ന കുറച്ച് ഫാൻസ് അസോസിയേഷൻകാർക്ക് എന്നോട് ദേഷ്യമൊക്കെ തോന്നും. പക്ഷേ ഈ പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും നിങ്ങളുടെ സഹോദരി പത്മജയെ പോലെ അങ്ങ് കളത്തിന് പുറത്തു പോകുന്നതായിരിക്കും എന്നും മനസ്സമാധാനം ഉണ്ടാവുക. ഇപ്പൊ പത്മജയൊക്കെ തന്നെ പോയി അവിടെ ഇരുന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്നുള്ളതല്ലാതെ ആരും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ഈ പാർട്ടിയിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ ഒരു ട്രോളൻ കമൻറ്റ് കണ്ടു. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയെ കുതിരവട്ടത്ത് കൊണ്ടുപോകാൻ പറഞ്ഞ ആളാണ് എന്ന തരത്തിൽ. വാര്യരെ സംബന്ധിച്ചിടത്തോളം അയാൾ BJPയിലായിരുന്നു. അയാളുടെ അച്ഛൻ കോൺഗ്രസ് നേതാവായിരുന്നില്ല. കോൺഗ്രസ് നേതാവിൻ്റെ മകനെന്നോ മകളെന്നോ നിലയിലുള്ള ഒരാനുകൂല്യങ്ങളും അയാൾ പറ്റിയിട്ടില്ല. അയാൾ BJPക്കാരനായിരിക്കുന്നിടത്തോളം കാലം കോൺഗ്രസ് നേതാക്കളെ ട്രോളുക, കുറ്റം പറയുക, വിമർശിക്കുക എന്നുള്ളത് അയാളുടെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. എന്നാൽ താങ്കളോ, താങ്കൾ ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച ഒരച്ഛൻ്റെ മകനെന്ന മേൽവിലാസം മാത്രം ഉപയോഗിച്ച് പാർട്ടിയുടെ പരമാധികാര പദവിയിൽ വരെ എത്തുകയും MP ആവുകയും മന്ത്രിയായി ജനം തോൽപ്പിക്കുന്നത് വരെ ആ കസേരയിൽ ഇരിക്കുകയും ഒക്കെ ചെയ്തിട്ട് പിന്നീട് ഒരു സമ്മേളനം വെച്ച് പൊതുയോഗത്തിൽ അലൂമിനിയം പട്ടേലെന്നും മാതാമയെന്നും പരസ്യമായി വിളിച്ച് ആക്ഷേപിച്ച് അപ്പുറത്തെ വീട്ടിലെ ഊണ് കണ്ടുകൊണ്ട് ഇവിടുത്തെ അമ്മയെ അച്ഛനെയും തെറി വിളിച്ചു പോകുന്ന ചില മക്കളെപ്പോലെ ഇറങ്ങി പുറപ്പെട്ട ആളല്ലേ? നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ അതിനെക്കുറിച്ച് പറയാൻ? സന്ദീപിന് പറയാനുള്ള അർഹതയുണ്ട്. സന്ദീപ് വേറൊരു പാർട്ടിക്കാരനായിരുന്നു ഇന്നലെ വരെ. അയാൾ പറഞ്ഞിട്ടുണ്ടാവും, ട്രോളിയിട്ടുണ്ടാവും, കമൻറ്റ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ അങ്ങനെ പറയാൻ യാതൊരു യോഗ്യതയില്ല. അയാളെ കുറ്റം പറയാനുള്ളൊരു അർഹതയും നിങ്ങൾക്കില്ല എന്നതാണ് സത്യം. നിങ്ങൾ ഏത് സന്ദർഭത്തിലും നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിർണായകമായ സമയത്ത് പാർട്ടിയെ ചൂണ്ടുക, കളിയാക്കുക, മോശപ്പെടുത്തുക, ഇതൊന്നും ചെയ്യുന്നത് പാർട്ടിയുടെ ഗുണത്തിന് വേണ്ടിയല്ല, നിങ്ങളുടെ പ്രാധാന്യത്തിന് വേണ്ടി. അപ്പൊ ചോദിക്കും, ഞാൻ പല സ്ഥലത്തും മത്സരിക്കാൻ പോകുന്നില്ലേ എന്ന്. എന്തിനാ അങ്ങനെ മത്സരിക്കാൻ പോകുന്നത്? എന്ത് കൊതിക്കാ ഓടി നടക്കുന്നത്? നിങ്ങൾക്കിപ്പോഴും എന്താകണം, എന്തായി തീരണം എന്നുള്ളത് ഒരു നിശ്ചയമില്ല. നിങ്ങൾ പണ്ടില്ല ആനയുണ്ടായിരുന്ന വീട്ടിൽ ആന വിട്ടുകഴിഞ്ഞ് അവിടുത്തെ ഇളം തലമുറക്കാരൻ അസ്വസ്ഥനായി ജീവിക്കുന്ന പോലെ നിങ്ങൾ അസ്വസ്ഥനായി ജീവിക്കുകയാണ്.
കരുണാകരൻ സാറ് മരിച്ചുപോയി. ഒരുപാട് നേതാക്കൾ അധികാരമില്ലാതെ പല സ്ഥലങ്ങളിലും വിശ്രമിക്കുന്നുണ്ട്, വളരെ സമാധാനമായി ശാന്തമായി. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങളോട് വലിയ വൈകാരികതയും അത്തരം കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ആകെ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ എല്ലായിടവും ഇത് മനസ്സിലാക്കേണ്ടതാണ്. കേരള ചരിത്രത്തിൽ മന്ത്രിയായി തോറ്റ ഒറ്റ ആളേ ഉള്ളൂ, അത് നിങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് ട്രോളാനും പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സന്ദർഭത്തിൽ അവിടെ തമാശ പറയാനും നേതാക്കളെ കളിയാക്കാനും ഒക്കെ നടക്കുന്ന നിങ്ങളൊരല്പനാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ പാർട്ടിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം, ഇന്നലകളിൽ ഉണ്ടാക്കിയിട്ടുള്ളതുപോലെ.